നമസ്കാരം ജോത്സ്യരെ. ജോത്സ്യരെ നമസ്കാരം.
ആ നമസ്കാരം. ആ കാര്യം പറയൂ.
അതെ, ആരുമില്ലല്ലേ ജോത്സ്യരെ?
ഉം പറ.
എനിക്ക് ഒരുത്തനെ പൂട്ടണം.
പൂട്ടും താക്കോലും ഇവിടെ എനിക്ക് പരിപാടിയില്ല, വിൽപ്പനയില്ല, വിൽപ്പനയൊന്നുമില്ല. നീ കമ്പി കട വല്ല ചോദിക്കേ.
അതല്ല ജോത്സ്യരെ, പൂട്ടും താക്കോലിന്റെ അല്ല.
ആ ആ
അതായത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് എനിക്കൊരു അയൽവാസിയുണ്ട്.
ഉം ഉം
ഞാൻ എന്നും രാവിലെ കഴിച്ച് ഇവനെയാണ് കണി കാണുന്നത്.
ഉം അവനെ കാണരുത്.
എഴിച്ച ഉടനെ ഇവനെ കണ്ടു ഓടുന്നു.
ആ പറ ബാക്കി പറ.
അപ്പോ ഇവനെ കണ്ട് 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 എൻ്റെ പൊന്നു ജോത്സ്യരെ, കുബേരനായിരുന്നു ഞാൻ ഇപ്പൊ പിച്ചക്കാരൻ്റെ അവസ്ഥയാണ്.
ഉം ഉം
ഇവന്റെ വസ്തുവിൻ്റെയും എൻ്റെ വസ്തുവിൻ്റെയും ഇടയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്.
ഉം ഉം
ഇവിടെ ഒരു കെട്ടിടം കെട്ടി അങ്ങ് പൊക്കിക്കഴിഞ്ഞാൽ ഇവന് പിന്നെ എനിക്ക് കണി കാണണ്ട, ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും.
ഉം
അപ്പൊ ജോത്സ്യർ ഒരു കാര്യം ചെയ്യണം, ഈ കട്ടയമ്പടത്തിൽ ഒന്ന് നോക്കിയിട്ട്, കട്ടയമ്പടല്ലേ ഇതിന്റെ പേരെന്തിര്,
ഉം കട്ടയം പെടും. ആ പിന്നെ ആന്ധ്ര ആയിക്കോട്ടെ പോട്ട്, അത് പറ.
ആ ഇത് ഇതിൽ നോക്കിയിട്ട് ജോത്സ്യൻ വന്നൊന്ന് വീട്ടിൽ വന്നൊന്ന് കുറ്റി അടിച്ച് തരണം.
ഉം
അതിനാണ് ഞാൻ വന്നത്.
അത് ഞാൻ ഇപ്പൊ നോക്കിയിട്ട് പറയാം.
അപ്പൊ
ഉം. കളി പ്രശ്നമാണല്ലോ കൂട്ടുകാരാ. ഉം നമുക്ക് ചെയ്യാം.
ഒന്ന് തെളിച്ച് നോക്കി ജോത്സ്യരെ. ഉം
ഉം അപ്പോ ഇപ്പൊ ഞാൻ ഇറങ്ങിയാലോ പിന്നെ?
ഇറങ്ങാം, എനിക്ക് വളരെ ഉപകാരം.
ഉം
എൻ്റെ കൂടെ വന്നാൽ ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം നമുക്കുണ്ടാകും. ജോത്സ്യരെ, ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ നമ്മളെ വസ്തു.
ഉം ആ ആ ആ ആ
ഇത് എൻ്റെ വീട്, ഇത് ഇവൻ്റെ വീട്. ഇവിടെ പൊക്കിക്കഴിഞ്ഞാൽ ഇവന്റെ ശല്യം എനിക്ക് ഒഴിഞ്ഞു കിട്ടും.
ഉം ഉം
പിന്നെ ദോ നിൽക്കില്ലേ, അവനാണ് ഞാൻ പറഞ്ഞ കശി.
ഉം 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 ഉം
ഇവൻ എന്തോ ഉടായ്പ വെച്ചാണല്ലോ വരുന്നത്.
അവനെ കണിയായിരിക്കുന്നതാണ് നല്ലത്. ആ ഓക്കെ, ശരി ശരി ശരി.
അത് തന്നെ ജോത്സ്യം ഇതൊന്നും നോക്കണ്ട, ധൈര്യമായിട്ട് കുറ്റിയടിച്ച് സെറ്റ് ചെയ്ത് തരിക.
ഉം, ആ, ഉം.
കിട്ടിയാ?
ഇല്ല, വടക്കെവിടെ?
വടക്കിപ്പോ അതൊന്നും എനിക്കറിഞ്ഞു, എന്താ ചോദിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വടക്കെവിടെ തെക്കെവിടെയെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ശരി. ആ ആ, പോട്ടെ പോട്ടെ, എന്തായിക്കൊണ്ട് പോട്ടെ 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 പോട്ടെ. ആ, ഇവിടെ എന്തായിരുന്നാലും നമുക്ക് വാസ്തു പ്രകാരം ഇവിടെ നമുക്ക് കുറ്റിയടിക്കാം, അവിടെ ഒരു കുറ്റിയടിക്കാം.
ഓ നിൽക്കുമല്ലേ?
വീട് നിൽക്കും, നിൽക്കും, പിന്നെ ഉറപ്പായിട്ട് നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും.
ഓ okay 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 okay.
അത് ചെയ്യാം ചെയ്യാം, കുഴപ്പമില്ല. അവിടെ നമുക്ക് കുറ്റിയടിക്കാം. ഏ ആ കുറ്റി എടുത്തോ, കുറ്റി എടുത്തോ.
കുറ്റിയടിക്കാൻ പറ്റുന്നില്ല.
പ്രഭു ഇവിടെ ഉണ്ടായിരുന്ന?
ഓ, ഞാൻ ഇവിടെ ഉണ്ട്.
ഡേയ്, ഇതാരാ വസ്തു?
വസ്തുവൊക്കെ നിന്റെ തന്നെ.
വസ്തു എന്റേത്, കുറ്റി ഞാൻ അടിക്കുന്ന കുറ്റി.
ഉം ഉം എടേ, ഈ ലൈനും ഈ സ്റ്റേയും ഇവിടെ കിടക്കണ നീ കണ്ടോ?
നിനക്ക് എന്തിനടേ കുഴപ്പം?
ഇതിന്റെ അടിയിലാണ് നീ കൊണ്ടുവന്ന് കെട്ടാൻ വയ്ക്കാൻ പോണത്.
അതൊക്കെ അവിടെ നിൽക്കും, ലൈനൊക്കെ അവിടെ നിൽക്കും. ഇവിടെ വീട് വെക്കണതിന് വേറെ കുഴപ്പമൊന്നുമില്ല, ലൈനൊക്കെ അവിടെ നിൽക്കും.
ആ കൊള്ളാം, നന്നായിരിക്കും.
ഓ ഓ
എടാ, ഈ ഈ ലൈനിന്റെ അടിയിൽ കൊണ്ട് ഈ സാധനം കെട്ടി വെച്ചിട്ട് ഇതിന്റെ അപകടം ഉണ്ടായ ഇത് ആര് സമാനം പറയും? എടാ, നീ നിന്റെ പിള്ളേരും എല്ലാം കൂടെ ഷോക്കടിച്ച് ചത്തു കൂലി.
ലൈനൊക്കെ അവിടെ കിടക്കും. ജോത്സ്യൻ നിങ്ങൾ കുറ്റി അടിക്കും, അവൻ പറയണമെന്ന് നിങ്ങൾ കേൾക്കണ്ടെന്ന്.
ഏയ്, അവൻ പറഞ്ഞ കറക്റ്റാണ്. ഈ ലൈനിന്റെ താഴെ കൊണ്ട് വെച്ചിട്ടേ നമ്മൾ ഇതുപോലെ നിർമ്മാണ പ്രവർത്തനം നടത്തി കഴിഞ്ഞാല് ഇത് എന്തെങ്കിലും സംഭവിക്കൂലേ?
ശോ.
ഏയ് അത് മാത്രമല്ല, ഈ വാസ്തു പ്രകാരം ഇത് കറക്റ്റാണ്, നമുക്കിവിടെ വീട് വെക്കാൻ പറ്റും.
ഓ
പക്ഷെ ഇലക്ട്രിസിറ്റി നിയമപ്രകാരം ഇതിന്റെ താഴെ കൊണ്ടുവച്ചിട്ട് വീടോ അല്ലെങ്കിൽ ഇതുപോലെ നിർമ്മാണ പ്രവർത്തനം നടത്തി കഴിഞ്ഞാലേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ പിന്നെ
ഓ അല്ല, അപ്പൊ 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 എന്റെ കണി
ആ നിനക്ക് പിന്നെ കണി എന്ന് പറഞ്ഞ സാധനമേ കാണാൻ പറ്റില്ല. അവനെ തന്നെ ഒരാളെ നിനക്ക് കാണാൻ പറ്റൂല. എടാ നീ ജയിലിൽ പോകുന്നു, ഇത് പിള്ളേരെന്തെങ്കിലും വന്ന് പിടിച്ചു കഴിഞ്ഞാല് എടാ ഈ പ്രശ്നമാണ്. നീ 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 എന്നെ ഒരു ഒന്ന് സഹായിക്കൂ, എന്നെ എന്നെ കൊലയ്ക്ക് കൊടുക്കരുത് പ്ലീസ്.
ശരി, ഇവിടെ അപ്പൊ ഇവിടെ വെക്കാൻ പറ്റൂല.
ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ, ഞാൻ പോട്ടാ.
വൈദ്യുതി ലൈനിന് സമീപം കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അപകടമാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്.